നമസ്കാരം. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്രഹചലനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ശക്തമായ പരീക്ഷണങ്ങളും കൊണ്ടുവരുന്ന ഒരു മാസമാണ്. ശനി ഇപ്പോഴും പന്ത്രണ്ടാം ഭാവത്തിൽ തുടരുന്നതുകൊണ്ട് ഏഴര ശനി സമയത്തിന്റെ സമ്മർദ്ദം നിലനിൽക്കുന്നു. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. രാഹു പതിനൊന്നാം ഭാവത്തിൽ, കേതു അഞ്ചാം ഭാവത്തിൽ. മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യനും ബുധനും ആറാം ഭാവത്തിലും ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന വലിയ മാറ്റം വരുന്നുണ്ട്. ഇരുപത്തിയേഴിന് ചൊവ്വ എട്ടാം ഭാവത്തിലേക്ക് കടക്കും. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഒക്ടോബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ കരിയറിലും സാമ്പത്തികത്തിലും കുടുംബത്തിലും തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് വിശദമായി ഇന്നത്തെ അധ്യായത്തിലൂടെ പരിശോധിക്കാം. തൊഴിൽപരമായി എങ്ങനെയായിരിക്കുമെന്ന് ആദ്യം നോക്കിയ ശേഷം ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. ഈ മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യനും ബുധനും ആറാം ഭാവത്തിൽ വരുന്നത് പരീക്ഷണങ്ങൾക്കും ജോലിസ്ഥലത്തെ മാനസിക സംഘർഷങ്ങൾക്കും വിധേയമാകും. ചിലർക്ക് സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. നിങ്ങൾ അവരുമായി നേരത്തെ തന്നെ മാനസികമായി അകന്നു നിൽക്കുകയും അവരിൽ നിന്ന് നിങ്ങൾക്ക് ദോഷം വരുന്ന രീതിയിൽ അനുഭവങ്ങൾ വന്നിട്ടുണ്ടാകും. ജോലിസ്ഥലത്ത് സ്വാഭാവികമായ തെറ്റുകൾ പോലും വലിയ വിഷയമാക്കി കാണിച്ചേക്കാം. ഒക്ടോബർ പതിനാറിന് ശേഷം ബുധൻ ഏഴാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ പതിനേഴിന് സൂര്യനും അതേ സ്ഥാനത്ത് എത്തുമ്പോൾ നിങ്ങളുടെ കർമ്മപരമായ അവസ്ഥ ശരിയായ രീതിയിൽ മാനസികപരമായി ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ജോലിയിൽ പുതിയ കരാറുകൾ, ജോലിയിൽ മാറ്റം, വിദേശ സ്ഥാപനങ്ങളുമായുള്ള സഹകരണം എന്നിവയ്ക്ക് വഴിതെളിയും. അതുവരെ വരുന്ന ചെറിയ പ്രശ്നങ്ങളിൽ തളരാതെ ശാന്തത പാലിച്ചാൽ വളർച്ചയുടെ പാത തുറന്നു കിട്ടും. അതിനുശേഷം ഒക്ടോബർ ഇരുപത്തിയേഴിന് ചൊവ്വ എട്ടാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ജോലിസ്ഥലത്ത് മാനേജ്മെന്റുമായോ മേലധികാരികളുമായോ ജോലിയുമായി ബന്ധപ്പെട്ട് സംസാരമുണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പെർഫോമൻസ് ഉന്നതമായാൽ ആരും നിങ്ങളെ തടയാനാകില്ല. ഫ്രീലാൻസർമാർക്കും ക്രിയേറ്റീവ് മേഖലയിലുള്ളവർക്കും ഒക്ടോബർ രണ്ടാം പകുതിയിൽ മികച്ച ബ്രേക്ക് ത്രൂ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഇനി സാമ്പത്തിക വിഷയത്തിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി തുടരുന്നതിനാൽ ചിലവുകൾ നിയന്ത്രിക്കാനാകാതെ പോകുന്ന അവസ്ഥ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുന്ന ഒരു സ്ഥിതി വിശേഷം വരും.
അപ്രതീക്ഷിതമായ ചിലവുകൾ, കുടുംബ ചെലവുകളുടെ വർധനവ്, ഹെൽത്ത് റിലേറ്റഡ് എക്സ്പെൻസസ് തുടങ്ങിയവ കൊണ്ട് വരുമാനമുണ്ടെങ്കിലും അത് കൈവശം നിലനിർത്തുവാൻ ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ രാഹു ഉള്ളതിനാൽ കയ്യിൽ സാമ്പത്തികം ഒട്ടുമില്ലാത്ത അവസ്ഥ വരില്ല. ചിലർക്ക് share market, commissions, side income വഴിയും നേട്ടം ലഭിക്കും. ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഭവന കാര്യങ്ങളിൽ, ഭൂമിയിൽ, വാഹനത്തിൽ എന്നിവയിൽ നേട്ടം വരും. ഈ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമ്മളൊരു അധ്യായം ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അത് കാണുന്നവർക്ക് വ്യാഴമാറ്റത്തിന്റെ ഫലങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരുപാട് നാളായി വിചാരിച്ചിരുന്ന വീട് വാങ്ങൽ, വാഹന സംബന്ധമായതും തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമായ ഒരു സ്ഥിതി വരും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശനി പന്ത്രണ്ടിലുള്ളതിനാൽ കടമെടുത്ത് ചിലവുകൾ, അതായത് എക്സ്ട്രാ ചിലവുകൾ ചെയ്യുന്നത് ഭാരമായ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സേവിങ്സ് ഉറപ്പാക്കി മുൻപോട്ട് പോയില്ല എങ്കിൽ വർഷാവസാനത്തോടെ സമ്മർദ്ദം കൂടുതലാകും എന്ന് ശ്രദ്ധ വയ്ക്കുക. ഇനി ബിസിനസ് പരമായി നോക്കുമ്പോൾ മാസത്തിന്റെ തുടക്കം മത്സരവും പരീക്ഷണവുമായിരിക്കും. വിപണിയിൽ പൊതുവെ മത്സരം ശക്തമാകുന്ന ഒരു സമയമാണ്. പുതിയ കോൺട്രാക്ട്സ് ഒക്കെ സംസാരിച്ചു വച്ചിരിക്കുന്നവർക്ക് അത് ഫൈനലൈസ് ചെയ്യുന്നതിൽ സാങ്കേതികമായ ഒരു താമസം വരുന്നതാണ്. ഒക്ടോബർ ഒമ്പതിന് ശുക്രൻ ആറാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ കസ്റ്റമർ കംപ്ലൈന്റ്സ്, ബിസിനസ് പങ്കാളിയുമായി ആശയപരമായ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് എന്നിവ ഉണ്ടാകും. പക്ഷേ പതിനാറ് പതിനേഴ് തീയതിക്ക് ശേഷം സൂര്യനും ബുധനും ഏഴാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ പാർട്ണർഷിപ്പ് ബിസിനസ്, പുതിയ പാർട്ണർഷിപ്പ്, വിദേശ സഹകരണം തുടങ്ങിയവയ്ക്ക് നല്ല സമയമാണ്. ആയതിനാൽ മാസപകുതിക്ക് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ചെറുകിട ബിസിനസ്സുകാർക്കും ചെയ്യുന്ന ബിസിനസ്, പ്രത്യേകിച്ച് food, garments, trading, service sector മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പ്രോഫിറ്റ് മാർജിൻ മെച്ചപ്പെടും. ഇരുപത്തിയേഴിന് ചൊവ്വ എട്ടാം ഭാവത്തിലേക്ക് വരുന്നതോടെ ബിസിനസ്സിൽ വലിയ എക്സ്പാൻഷൻ പ്ലാൻസ് മാസാവസാനം വരെ വെട്ടിക്കുറയ്ക്കുന്നതാണ് നല്ലത്. പ്രണയപരമായി നോക്കുമ്പോൾ കേതു അഞ്ചാം ഭാവത്തിൽ ഉള്ളതിനാൽ പ്രണയ ജീവിതത്തിൽ ഒരു ചെറിയ അകൽച്ച, മിസ്അണ്ടർസ്റ്റാൻഡിംഗ് എന്നിവയൊക്കെ ഉണ്ടാകും. പങ്കാളിയുടെ വാക്കുകളോട് തെറ്റിദ്ധാരണ വരുവാൻ ഇടയുണ്ട്. ഒക്ടോബർ ഒമ്പതിന് ശുക്രൻ ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ ചിലർക്ക് പ്രണയബന്ധത്തിൽ ഒരു ചെറിയ കാലത്തേക്ക് വിരഹം വരുവാനും സാധ്യത കൂടുതലാണ്. കുടുംബപരമായി പത്തൊമ്പതിന് വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറുന്നത് ബന്ധങ്ങളിൽ സൗഹൃദം, വീട്ടിൽ സന്തോഷം, വിവാഹ ചർച്ചകൾ നടക്കാനുള്ള സാധ്യത തുറക്കും.
ഒറ്റയ്ക്കുള്ളവർക്ക്, പ്രത്യേകിച്ച് അശ്വതി, കാർത്തിക നക്ഷത്രക്കാരിൽ ചിലർക്ക് ഒക്ടോബർ രണ്ടാം പകുതിയിൽ പുതിയ പ്രപ്പോസൽസ് വരുവാൻ യോഗമുണ്ട്. ലവ് മാരേജ് സംബന്ധിച്ച കാര്യങ്ങൾക്ക് ഫാമിലി സപ്പോർട്ട് ലഭിക്കും. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ തുടരുന്നതിനാൽ, ഏഴര ശനി ആയതിനാൽ കുടുംബാംഗങ്ങളുമായി ചെറിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങൾ, ഹെൽത്ത് റിലേറ്റഡ് എക്സ്പെൻസസ് എന്നിവ ഉണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യത്തിനും പ്രത്യേകം ശ്രദ്ധ വേണം. എന്നാൽ ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം നാലാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും വീണ്ടെടുക്കാം. വീട്ടിനുള്ളിലെ പ്രശ്നങ്ങൾ തീരുവാനും റെനോവേഷൻ, കൺസ്ട്രക്ഷൻ, വെഹിക്കിൾ പർച്ചേസ് പോലുള്ള കാര്യങ്ങൾ നടത്തുവാനും സാധിക്കും. ചിലർക്ക് കുടുംബത്തിൽ പുതിയ അംഗം ചേരുന്ന ഒരു സന്തോഷ വാർത്ത കേൾക്കാം. സന്താന ഭാഗ്യമൊക്കെ ഇതിന്റെ സൂചകങ്ങളാണ്. ഇനി വിദ്യാർത്ഥികളായ മേടം രാശിക്കാർക്ക് കേതു അഞ്ചാം ഭാവത്തിൽ ഉള്ളതിനാൽ മാസപകുതി വരെ വിദ്യാർത്ഥികൾക്ക് പഠിച്ച കാര്യങ്ങൾ അത് ഓർമ്മയിൽ ഇരിക്കാത്ത ഒരവസ്ഥ വരും. ആദ്യം ഏത് വിഷയം പഠിക്കണമെന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ വരും. ആറാം ഭാവത്തിലെ സൂര്യനും ബുധനും കൊണ്ട് കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുന്നവർക്ക് ശക്തമായ പ്രകടനം നടത്തുവാൻ സാധിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങളുമായി മുൻപോട്ട് പോവുക. ഒക്ടോബർ പതിനാറിന് ശേഷം ബുധൻ ഏഴാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ഹയർ സ്റ്റഡീസ്, ഫോറിൻ എഡ്യൂക്കേഷൻ അവസരങ്ങളൊക്കെ തുറന്നു കിട്ടും. പ്രത്യേകിച്ച് റിസർച്ച്, ലീഗൽ സ്റ്റഡീസ്, കൊമേഴ്സ് മേഖലകളിൽ ഉള്ളവർക്ക് വളർച്ചയും ഉണ്ടാകും. പത്തൊമ്പതിന് വ്യാഴം, അതായത് ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നതോടെ technical, engineering, real estate, architecture, education related മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല മുന്നേറ്റമുണ്ടാകും. ആരോഗ്യപരമായി നോക്കുമ്പോൾ ഏഴര ശനി സമയമായതിനാൽ ശരീരത്തിൽ ക്ഷീണം, ഉറക്കക്കുറവ്, ഡിപ്രഷൻ ടെൻഡൻസീസ് എന്നിവയൊക്കെ ഉണ്ടാകും. ആറാം ഭാവത്തിലെ സൂര്യനും ബുധനും ചെറിയ രോഗങ്ങൾ, ഇൻഫെക്ഷൻസ്, സ്ട്രെസ് റിലേറ്റഡ് പ്രോബ്ലംസ് എന്നിവയൊക്കെ വരുത്തും. ഒക്ടോബർ ഇരുപത്തിയേഴിന് ചൊവ്വ എട്ടാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് രക്തസമ്മർദ്ദമൊക്കെ ഉള്ളവർ സൂക്ഷിക്കുക. അതുപോലെ യാത്രാ തടസ്സങ്ങൾ പോലുള്ള കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ വേണം. മാസപകുതി കഴിഞ്ഞ് വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നത് ശരിയായ ചികിത്സ ലഭിക്കുവാനും രോഗശമനം ഉണ്ടാവുകയും എന്നീ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മേടം രാശിക്കാർക്ക് പരീക്ഷണങ്ങളും അവസരങ്ങളും ഒരുമിച്ച് വരുന്ന കാലമാണ്. തുടക്കത്തിൽ വന്നേക്കാവുന്ന പ്രശ്നങ്ങളും സംഘർഷങ്ങളും ആത്മവിശ്വാസത്തോടെ നേരിട്ടാൽ രണ്ടാം പകുതിയിൽ നേട്ടങ്ങളും ആശ്വാസവും ലഭിക്കും. കരിയർ, വിദ്യാഭ്യാസം, കുടുംബം എന്നീ മേഖലകളിൽ വളർച്ച ഉണ്ടാകുമ്പോൾ സാമ്പത്തികവും ആരോഗ്യവുമായ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം.
ഇന്നത്തെ ഈ അധ്യായത്തിൽ പരിഹാരമായി ആദ്യം കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. കർമ്മം കൃത്യമായി ചെയ്യുക. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ദർശനം ചെയ്യുന്നതും ഭസ്മാഭിഷേകം നടത്തുന്നതും ദോഷഫലങ്ങൾ ഗണ്യമായി കുറയ്ക്കുവാൻ സഹായിക്കും. നമ്മുടെ പ്രവൃത്തികളും ചിന്തകളുമാണ് നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. വ്യക്തി ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥാനവും ബലാബലവും അനുസരിച്ച് ലഭിക്കുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. ശുഭാപ്തി വിശ്വാസത്തോടെ ഓരോ ദിവസത്തെയും സമീപിക്കുക. നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിലും കൂടാതെ വിശിഷ്ടമായ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രത്യേകമായ പൂജകളിലും ചേർക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.